മറ്റൊരു വാർത്ത വരുന്നു. ടെലഗ്രാമിൽ ടാസ്ക് കംപ്ലീറ്റഡ് പണം തട്ടിപ്പ് വർദ്ധിക്കുന്നു. വീട്ടിലിരുന്ന് വെറും 4 മണിക്കൂർ ജോലി ചെയ്യൂ, ആ പരസ്യം കണ്ട് വീണവരാണ് നിങ്ങളെങ്കിൽ ഈ വാർത്ത നിങ്ങൾക്കുള്ളതാണ്. ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്ന വാഗ്ദാനം നൽകിയാണ് തട്ടിപ്പ്. ഇത്തരം ജോലി തട്ടിപ്പിൽ വീഴരുതെന്ന നിർദ്ദേശവുമായി സൈബർ പോലീസ്. സോഷ്യൽ മീഡിയയിൽ പരസ്യം നൽകിയാണ് തട്ടിപ്പ്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. സുനിഷ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ വീട്ടിലിരുന്ന് പണം സമ്പാദിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ കോപ്പി പേസ്റ്റ് സന്ദേശങ്ങളൊക്കെ പല പോസ്റ്റുകളുടെയും കമന്റുകളായൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ടെലഗ്രാം വഴി എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്? എത്ര പേർ പെട്ടു ഇതിനകം?
Sujaya, നിരവധി പേരാണ് ഇതിൽ പെട്ടിരിക്കുന്നത് എന്നതാണ്. ആദ്യം പറഞ്ഞതുപോലെ 4 മണിക്കൂർ കൊണ്ട് ഇത്ര പണം സമ്പാദിക്കാം, വെറും ഇത്ര സമയം ജോലി ചെയ്താൽ മതി. സ്വാഭാവികമായി ആളുകൾ വിചാരിക്കും ജോലി ചെയ്യുമ്പോൾ ഇങ്ങനെ 3 മണിക്കൂർ ജോലി ചെയ്താൽ മതി, ഇത്തരത്തിൽ പണം ലഭിക്കുകയും ചെയ്യുമെന്ന് കരുതി ആളുകൾ രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഇതിന്റെ തട്ടിപ്പ് രീതി ഇങ്ങനെയാണ് സുജയ. അതായത് നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ പരസ്യം കാണുന്നു, ആ പരസ്യം കണ്ട് നമ്മൾ അതിനോട് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് അറിയിക്കുന്നു. അങ്ങനെ അവർക്ക് വാട്സപ്പ് നമ്പർ വഴി ഒരു രജിസ്റ്റർ ചെയ്യാൻ, അതായത് ഒരു വർക്ക് രജിസ്റ്റർ ചെയ്യാനായി ഒരു 100 രൂപയാണ് ആദ്യം ആവശ്യപ്പെടുന്നത്. സ്വാഭാവികമായും 100 രൂപയാണ് ആളുകൾ അത്തരത്തിലുള്ള രജിസ്ട്രേഷൻ നടത്തുകയും ചെയ്യും. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ടെലഗ്രാമിൽ ഒരു ഗ്രൂപ്പ്, അത് എംപ്ലോയീസ് ഗ്രൂപ്പാണ്, ആ ഗ്രൂപ്പിലേക്ക് നേരിട്ട് ഇവരെ എല്ലാം തന്നെ ആഡ് ചെയ്യുന്നതാണ് അടുത്ത പണി. അങ്ങനെ ആഡ് ചെയ്തതിന് ശേഷമാണ് ഈ ടാസ്ക് കംപ്ലീറ്റ് ജോലി വരുന്നത്. അതായത് ആദ്യഘട്ടത്തിൽ ഒരു കണ്ടന്റ് റൈറ്റിംഗ്, ഒരു ആശുപത്രിക്ക് വേണ്ടിയുള്ള ഒരു കണ്ടന്റ് റൈറ്റിംഗ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചെറിയ ചെറിയ ജോലികളാണ്. സ്വാഭാവികമായും 1-2 മണിക്കൂർ എടുത്തു കൊടുത്താൽ ഈ കൃത്യമായി അക്കൗണ്ടിലേക്ക് പണം എത്തുകയും ചെയ്യും. ആദ്യഘട്ടത്തിലെല്ലാം എല്ലാവർക്കും പണം എത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നീട് ഈ മണിക്കൂറുകൾ കൂടുമ്പോൾ ഓരോ ടാസ്കിന് ചെറിയൊരു പണം ഇവർ തന്നെ നൽകാൻ പറയും. അങ്ങനെ സ്വാഭാവികമായും ചേർന്നവർ ചെറിയൊരു പണം നൽകുന്നു, അതിന് കൃത്യമായി ശമ്പളമായി തന്നെ അക്കൗണ്ടിലേക്ക് പണം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ വിശ്വാസ്യത വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ആദ്യഘട്ടത്തിലെ പ്രശ്നം. പിന്നീട് ഈ വിശ്വാസ്യത വർദ്ധിക്കുമ്പോൾ നമ്മൾ തന്നെ ഓരോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായി പണം അങ്ങോട്ട് നൽകി ഓരോ ടാസ്ക് വാങ്ങിക്കുകയും ചെയ്യും. അങ്ങനെ പിന്നീട് ഒരു വലിയൊരു എമൗണ്ട് നൽകി കഴിഞ്ഞാൽ ഈ അക്കൗണ്ട് ഫ്രീസായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് വരും. അതുകൊണ്ട് തന്നെ ഇത്ര എമൗണ്ട് വേണം, 10,000-മോ 20,000-മോ ഇട്ടാൽ മാത്രമാണ് ഇനി ഈ പണം തിരിച്ചു നൽകാൻ കഴിയൂ എന്നുള്ളത് പറയുന്നു. സ്വാഭാവികമായും അപ്പോഴാണ് ആളുകൾ ഈ തട്ടിപ്പിന്റെ വിവരം, ഇത് തട്ടിപ്പിനിരയായതാണ് താൻ എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ടത്. സുജയ, ഇപ്പോൾ സൈബർ പോലീസ് പറയുന്ന കണക്ക് പ്രകാരം വീട്ടമ്മമാരും ഒപ്പം തന്നെ ഈ വിദ്യാർത്ഥികളും ഒക്കെയാണ് ഇതിലിങ്ങനെ പാർട്ട് ടൈം ജോലി, ഒരു 4 മണിക്കൂർ ജോലിയല്ലേ എന്നൊക്കെ കരുതി ജോലി ചെയ്യുന്ന ആളുകളുണ്ട്.
അതാണ് ഇപ്പോൾ ഈ സന്ദേശം കിട്ടിയെന്നുള്ള മെസ്സേജുകളൊക്കെ നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന് വരുന്നുണ്ട്.
ഇവരൊക്കെയാണ് ഇതിൽ പെട്ടുപോകുന്നത് എന്നുള്ളതാണ്.
നമുക്ക് പരിചയമുള്ള ആളുകളിൽ പലർക്കും 5000 ഒക്കെ പോയി എന്ന് പറയുന്നു. ഈ തട്ടിപ്പിനൊക്കെ തലവെച്ച് കൊടുക്കാൻ പോയിട്ടല്ലേ ടെലഗ്രാമിൽ ഇങ്ങനെ പെട്ടെന്ന് പണിയെടുക്കണം, പണിയെടുത്ത് അതിനുള്ള ശമ്പളം വാങ്ങിച്ച് ജീവിക്കാൻ പഠിക്കണം. അല്ലാതെ ഈ പെട്ടെന്ന് തുക കിട്ടുമെന്ന് പറഞ്ഞ് കുറച്ച് സമയം ജോലി ചെയ്താൽ കൂടുതൽ കിട്ടും എന്ന് പറഞ്ഞ് പോവുകയല്ല വേണ്ടത്.